പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ എവിടേക്കോ കാര്യമായിട്ട് പോകാൻ വേണ്ടിയിട്ട് മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അബിയോട് പറയുന്നുണ്ട്, വേഗം റെഡിയാവും, നമുക്കൊരു സ്ഥലം വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ എവിടേക്ക് എന്ന് അബി ഇച്ചിരി ദേഷ്യത്തോടെ ചോദിക്കും. എവിടേക്ക് നീ ഇന്നലെ പറഞ്ഞതല്ലേ എന്റെ കൂടെ എവിടെ വേണമെങ്കിലും പോകാമെന്ന്, കറങ്ങാൻ പോകാൻ, നിനക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ. ആ അത് ഇന്നലെയല്ലേ, ഇന്നെനിക്കങ്ങനെ തോന്നണില്ല. അതെന്താ കാരണം എന്ന് ചോദിക്കും. എന്റെ വല്യമ്മ I C യുവിലാണ് കിടക്കണത്. അതിന് കാരണക്കാരിയോ നിന്റെ അനിയത്തി. ഒരിക്കലും അല്ല, എന്റെ അനിയത്തി അല്ല അത് ചെയ്തിട്ടുള്ളത്. ഒന്നില്ലെങ്കിൽ നിന്റെ അമ്മ, അല്ലെങ്കിൽ നീ, അല്ലെങ്കിൽ അനെ അനാമിക അവളുടെ അമ്മ. ദേ എന്റെ അമ്മനെ എന്നെയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്ന് പറയും. അനാവശ്യം പറഞ്ഞാൽ നിന്റെ വയറ്റിലൊരു കുഞ്ഞ് കിടക്കണത് പോലും ഞാൻ ആലോചിക്കൂല എന്ന് പറയും. ആ നീ ആലോചിക്കൂല എനിക്കറിയാടാ, എത്ര പെട്ടെന്നുണ്ടോ നിന്റെ സ്വഭാവം മാറിയത്. ഇതിപ്പോൾ എന്റെ ആ പാൽ എനിക്ക് വേണ്ടി എന്റെ അനിയത്തി കാച്ചി വെച്ചതാണ്. അപ്പോൾ അത് ഞാൻ കുടിച്ചാൽ എന്റെ കുഞ്ഞ് പോകുമെന്ന് അറിയാവുന്ന ഒരാൾ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. എന്റെ കുഞ്ഞിന് ആവശ്യമില്ലാത്തത് നിനക്കും നിന്റെ അമ്മയ്ക്കുമാണ്. അതുകൊണ്ട് തന്നെയാടാ ഞാൻ ഈ പറഞ്ഞതെന്ന് പറയും. നീ എന്ത് വേണേലും പറഞ്ഞോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നീ നീ വീട്ടിൽ നിന്നൊന്ന് പോയി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അബി അബിയുടെ തനി സ്വഭാവം പുറത്തെടുക്കും. നവ്യാണെങ്കിൽ ഷോക്കേറ്റ പോലെ നിൽക്കുകയായിരുന്നു. അത്രമാത്രം അതിന്റെ തലേ ദിവസം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ഫീലിംഗ് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ജലജര അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, അവളേ ഞാൻ സ്നേഹിക്കാത്തതിന് എന്നെ പരാതി പറയുന്നു. എന്താ അമ്മേ നമുക്ക് മാത്രം ഇങ്ങനൊരു വിധി, എന്ത് വിചാരിച്ചാലും നടക്കണില്ലല്ലോടാ, നടക്കണില്ലല്ലോ എന്ന് പറയും. ആ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, ഇതല്ലെങ്കിൽ ഇനി വേറൊരു വഴി കാണാം, എന്തായാലും നീ സമാധാനപ്പെട്. അവ ദേവ അവൾ വല്യമ്മ ഒന്നും ഇങ്ങോട്ട് വന്നോട്ടെ, എന്തായാലും മ രണ്ടുപേരെയും പുകച്ച് പുറത്ത് ചാടിക്കും. അതിനുള്ള വഴികളൊക്കെ നമുക്കറിയാലോ. പിന്നെ പാലിൽ വിഷം ചേർത്തിട്ടുള്ളത് നയനെന്നുള്ള കാര്യത്തിൽ ചേച്ചിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ പിന്നെ നീ പേടിക്കേണ്ട കാര്യമില്ല, ഇനി അവർ തമ്മിലായിക്കോളും. എന്തന്നെ ആയാലും ചേട്ടത്തി അനിയത്തി പുറത്ത് പോവില്ല അമ്മേ. മുത്തച്ഛനടക്കം ഈ വീട്ടിലെ ആണുങ്ങൾക്ക് എല്ലാവർക്കും അവർ അവളുമാർ ദേവതകളല്ലേ എന്ന് പറയും. ആ നമുക്ക് കാണാമെന്ന് പറയും. ആ ദേ വരുന്നു ഒരു അലവലാതി എന്ന് പറയും. ആ സമയത്ത് ഗോവിന്ദൻ ഒരു കവറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. മോൾക്ക് കുറച്ച് പലഹാരം തന്നയച്ചതാണ് എന്ന് പറയും. ഇവിടുത്തെ വിശേഷങ്ങളൊന്നും താൻ അറിഞ്ഞില്ലേ? എന്റെ മോള് വിഷം കൊടുത്തിട്ട് ഇവിടെ ഞങ്ങളുടെ ചേച്ചി ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും നയനമോൾ അങ്ങനെ ചെയ്യില്ല, ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ നയനമോൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ തന്റെ നയനമോള് എന്ന് പറയും. അബിയും പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ചാടി എഴുന്നേൽക്കും പറയും, എന്താ മോനെ മോന്റെ സ്വഭാവത്തിനൊരു മാറ്റം, ഇന്നലെ ഇങ്ങനെയല്ലല്ലായിരുന്നു പറഞ്ഞാൽ ഇന്നലെ ഇങ്ങനെയല്ലായിരുന്നു, അവളെ ഞാനൊന്ന് സ്നേഹിച്ചു വന്നതായിരുന്നു, അപ്പോഴത്തേനും ചേട്ടത്തി അനിയത്തിയും കൂടി എന്റെ വല്യമ്മയ്ക്ക് വിഷം കൊടുത്തു എന്ന് പറയും. പിന്നീട് ഒരുപാട് കുറ്റങ്ങളൊക്കെ രണ്ടുപേരും കൂടി അമ്മയും മോനും കൂടെ നിന്ന് പറയുന്നു. ഗോവിന്ദനെ ഗോവിന്ദനെ എല്ലാം കേട്ട് വിഷമത്തോടെ നിൽക്കണം, ഒന്നും പറയുന്നില്ല തിരിച്ച്. ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമൊക്കെയാണ് കാണിക്കുന്നത്. ഇനി തന്റെ പെണ്ണുണ്ടാക്കി തന്ന ഭക്ഷണം പലഹാരം കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങൾ ഇതേപോലെ I C U ചെന്ന് കിടക്കാൻ. അതേ പിന്നെ അബി പറയുന്നുണ്ട്, അമ്മ അമ്മായിച്ചനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, മക്കളെ കാണാൻ വരുമ്പോഴേ പലഹാ ഉണക്ക പലഹാരം കൊണ്ടല്ല വരേണ്ടത്, കൊണ്ടുവരേണ്ടത് കുറച്ച് പണവും അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെയാണ് മരുമോൻ്റെ കയ്യിൽ വെച്ച് തരേണ്ടത്. അല്ലാണ്ട് ഈ പലഹാരം തന്നിട്ട് ഞങ്ങൾക്ക് എന്തിനാണ്, ആർക്ക് വേണം എന്നൊക്കെ പറയും. ആ സമയത്ത് നയന നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. നവ്യ വന്നു കഴിയുമ്പോഴും ഇതേപോലെ തന്നെ സംസാരങ്ങളായിരിക്കും. ആ വന്നല്ലേടി ഇതേ നിൻ്റെ അച്ഛൻ സൽക്കരിക്ക്, എന്താണെന്ന് വെച്ചെടുത്ത് കൊടുക്ക്, ഇവിടെ ഉള്ളവരെയൊക്കെ ആസ്പത്രിയിലാക്കിയിട്ട് ഇനി അടുത്ത ആൾ അടുത്തുള്ളവരെയും കൂടെ ഹോസ്പിറ്റലാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കൊണ്ട് വന്നേക്കണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ കുത്തുവാക്കുകളൊക്കെ പറയുന്നുണ്ട്. ജലജ കൂട്ടത്തിൽ അബിയും വല്ലാത്തൊരു ഷോക്കോടെ നിൽക്കണ ഗോവിന്ദൻ. അതുപോലെ തന്നെ അച്ഛൻ്റെ മുന്നിൽ മുഖം മൂടി അഴിഞ്ഞു വീണ ത വിഷമത്തിൽ നവ്യ നിൽക്കുന്നുണ്ട്. അതിനുശേഷം പറയും, എന്തായാലും നിൻ്റെ അച്ഛനും വന്നതല്ലേ, അച്ഛനും മോളും കൂടെ കുറച്ച് നേരം സംസാരിക്കുക, ഞങ്ങൾ പോയേക്കാമെന്ന് പറഞ്ഞ് അമ്മനെയും വിളിച്ചുകൊണ്ട് അബി അവിടെ നിന്ന് പോകും. പിന്നെ എന്താ മോളെ ഇത്, അബിയുടെ മാറ്റ സ്വഭാവത്തിലൊരു മാറ്റം വന്നതായിരുന്നല്ലോ, ഒക്കെ അഭിനയമായിരുന്നോ? അതെ അച്ഛാ, എല്ലാം അഭിനയമായിരുന്നു. ആ പാല് നയന എനിക്ക് വേണ്ടി കാച്ചി വെച്ചതാണ്, അത് ഞാൻ കുടിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടുമായിരുന്നു. അപ്പോൾ ആരോ ഈ വീട്ടിൽ മനഃപൂർവ്വം ചെയ്തതല്ലേ അച്ഛാ. അനാമികയും അബി അനാമികയും അനാമികയുടെ അമ്മയും ഇതേ സൈസ് തന്നെയാണ് അച്ഛാ. ഇപ്പം അബിരെയും അബിരെ അമ്മരെയും സ്വഭാവം കണ്ടില്ലേ? ഇപ്പം നയനക്കിന് കുറ്റം എന്ന് പറഞ്ഞപ്പോൾ നയന മോള് അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്കറിയാലോ മോളെ എന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അച്ഛാ. എന്തായാലും മുത്തശ്ശനും ആദർശേട്ടനും ആദർശ് ഇങ്ങനെയാണോ എന്ന് ചോദിക്കും. നയനനോട് കാണിക്കുന്ന സ്നേഹം ആത്മാർത്ഥതയല്ലേ, കള്ളത്തരമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല അച്ഛാ, ആദർശേട്ടൻ ഒരു മുഖമുള്ളൂ, എൻ്റെ പോലെ രണ്ട് മുഖമൊന്നുമില്ല എന്ന് പറയും. പിന്നെ പറയുന്നുണ്ട്, അബിയുടെ സ്വഭാവം പെട്ടെന്ന് മാറിയപ്പോൾ ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായി അച്ഛാ, സത്യത്തിൽ എനിക്ക് മരിക്കണമെന്ന് വരെയും തോന്നി അച്ഛാന്ന് പറഞ്ഞപ്പോൾ മോളെ പെൺമക്കളൊന്നും ഒരിക്കലും ഒരു അച്ഛനും അമ്മയ്ക്കും ഭാരമൊന്നുമല്ല. എൻ്റെ മോൾക്ക് ഇവിടെ നിൽക്കാൻ ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോര്, അച്ഛനും അമ്മയും നോക്കിക്കോളാം നിന്നെ എന്ന് പറഞ്ഞപ്പോൾ നവ്യയ്ക്ക് വല്ലാത്ത വിഷമാവുന്നുണ്ട്. നവ്യ അങ്ങനെ ഗോവിന്ദൻ്റെ തോളിൽ ചാഞ്ഞ് കിടന്ന് പൊട്ടി കരയുന്നുണ്ട്. ഗോവിന്ദനും അതുപോലെ തന്നെയാണ് വല്ലാത്തൊരു വിഷമമായിട്ടാണ് ഗോവിന്ദനെ കാണിക്കുന്നത്. പിന്നീട് ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ആദർശിനെയും അച്ഛനെയും കാണിക്കുന്നത്. ആദർശ് പറയുന്നുണ്ട് അമ്മയ്ക്ക് ഇത്തിരി ഭേദമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിന് നന്ദി പറയേണ്ടത് നയനമോളോടല്ലേ. നയനമോൾ ബ്ലഡ് തന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തായിരിക്കും അവസ്ഥ? അനാമികയ്ക്കും വേണമെങ്കിൽ കുറച്ച് ബ്ലഡ് തരായിരുന്നു. അതേസമയം അവൾ ഓടി ഒളിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നിൻ്റെ അമ്മ ചേർത്ത് പിടിച്ചേക്കണ അവളെ പുറം തള്ളിയേക്കണ അനാ നയനമോളെ. ആ എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ നയന എന്തെടുക്കണ്, നയന ഓക്കെ അല്ലേന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, അവൾക്ക് അമ്മ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതിൽ വല്ലാത്ത സന്തോഷമാണ്. ആ എന്താ മോനെ കാര്യം, അത് നിൻ്റെ അമ്മ അറിയുന്നില്ലല്ലോ, നിൻ്റെ അമ്മനെ അറിയിക്കാനും പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവളെങ്ങനെ പെരുമാറാന്നറിയാത്തത് കൊണ്ട്. ആ ഇനിയിപ്പോൾ വരുന്നോ വരുന്നോടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് അച്ഛനും മോനും കൂടെ പരസ്പരം സമാധാനിക്കുന്നുണ്ട്. പിന്നീട് അഭിനയെ കാണിക്കുന്നത്, അഭി ഇങ്ങനെ ഇരിക്ക അവിടെ ഇരിക്കുന്നിടത്തേക്ക് നയന നവ്യ ചെന്ന് ചോദിടാ, നിനക്ക് നിൻ്റെ അച്ഛൻ്റെ പേരെന്തിട്ടുണ്ടാന്ന് ചോദിക്കും. എന്തിനാന്ന് പറയടാ, നിനക്ക് എത്ര അച്ഛനുണ്ട്, നിനക്ക് ഒരച്ഛനുള്ളെങ്കിൽ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ല, നിൻ്റെ സ്വഭാവത്തിൻ്റെ മാറ്റം കണ്ടിട്ട് പറഞ്ഞതാണ്. നിൻ്റെ അച്ഛൻ്റെ പേര് ചോദിച്ചതേ, നിൻ്റെ അച്ഛൻ അന്നെ എനിക്കറിയില്ല, എൻ്റെ അച്ഛൻ ചെറുപ്പത്തിലേ പോയി ഞങ്ങളെ വിട്ടു പോയി എന്ന് പറഞ്ഞപ്പോൾ അത് പോകും, നിൻ്റെ അമ്മനെ പോലെ ഒരു സ്ത്രീയുടെ കൂടെ ജീവിക്കാൻ അയാൾക്ക് ഒരിക്കലും കഴിയില്ല. അതുകൊണ്ടാ അയാൾ പോയത്, നാണം കെട്ടവനെ. നീ എടി എന്ന് വിളിക്കും. നീ എന്നെ വല്ലാണ്ടൊന്നും ഷൗട്ടൊന്നും ചെയ്യണ്ട. നീയും നിൻ്റെ അമ്മയും ഈ വീട്ടിലധികം പറ്റണ്. നിൻ്റെ പോലെ നിങ്ങളെ പോലെ വലിഞ്ഞു കയറി വന്നവരല്ലടാ ഞങ്ങൾ. അന്തസ്സോടെ കല്യാണം കഴിച്ച് വന്നവരാണ്. ഞങ്ങൾക്ക് ഈ വീട്ടിൽ നിന്നേക്കാളൊക്കെ അധികാരം കൂടുതൽ. പിന്നെ നീയും നിൻ്റെ അമ്മയും പുറമ്പോക്കുകളാണ്. അത് ഈ അനന്തപുരി തറവാട്ടിലെ ആണുങ്ങളുടെ കാരുണ്യം കൊണ്ട് കഴിയുന്നവരല്ലേടാ നീയും നിൻ്റെ അമ്മയെന്ന് പറഞ്ഞ് മാസമായിട്ട് അങ്ങോട്ട് നവ്യ പോകുമ്പോൾ നാണക്കേട് കൊണ്ട് അങ്ങോട്ട് തല കുമ്പിടണ അബി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദൻ വീട്ടിലേക്ക് ചെല്ലും. വല്ലാത്ത വിഷമത്തോടെ ചെല്ലുമ്പോൾ എന്താ എന്ത് പറ്റി, മുഖത്തൊരു ക്ഷീണമുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒന്ന് രണ്ട് മണിക്കൂർ നടന്ന് വന്നത് കൊണ്ടാണെന്ന് പറയും. ഒരുപാട് ചെക്കപ്പൊക്കെ ചെയ്യാനുണ്ട്, രണ്ട് പ്രാവശ്യം നിന്നതല്ലേ ഹൃദയം, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടറെ കാണണമെന്നൊക്കെ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. നവ്യ നവ്യ മോൾക്ക് പലഹാരമൊക്കെ കൊടുത്തോന്ന് ചോദിച്ചപ്പോൾ കൊടുത്തു എന്ന് പറഞ്ഞ്. അഭിമോൻ്റെ സ്വഭാവത്തിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഏയ് ഒരു വ്യത്യാസവും ഇല്ല, അഭിമോന് നമ്മുടെ മോളെന്ന് വെച്ചാൽ ജീവൻ തന്നെയാണ്. പിന്നെ അവൻ്റെ അമ്മ കുറച്ച് സംസാരിച്ച് ചേച്ചി ഹോസ്പിറ്റലായത് നവ്യ നയനമോള് കാരണം എന്നുള്ള രീതിയിൽ. ആ അതാ പിന്നെ നവ്യമോൾക്ക് കാച്ചി വെച്ച പാല് നയനമോൾ കാച്ചി വെച്ച പാലല്ലേ ദേവയാനി എടുത്ത് കുടിച്ചത്, അപ്പോൾ അത് സ്വാഭാവികമായിട്ടും സംശയിക്കും. പക്ഷെ നമ്മുടെ മോളൊരു ഉറുമ്പിനെ പോലും കൊല്ലില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയുള്ളൂ എന്ന് പറയും. അങ്ങനെ കനകനെ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും സംസാരിക്കില്ല, ഞാനൊന്ന് കെടുക്കട്ടെ എന്ന് പറഞ്ഞ് ഗോവിന്ദ പോകും. എന്തായാലും അവിടെ അതൊന്നല്ല സംഭവിച്ചിട്ടുണ്ടാവുക, അച്ഛന് വേറെ എന്തോ അപമാനം ഏറ്റിട്ടുണ്ടെന്നുള്ള കാര്യം നന്ദുവിന് നല്ല ഉറപ്പുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദു ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. സ്കൂട്ടി അവിടെ വെച്ചിട്ട് നേരെ വരുമ്പോൾ അനിയുടെ മുന്നിൽ വന്ന് പെടുന്നത്. ആദർശേട്ടനോ നയനേച്ചി ഇല്ലേന്ന് ചോദിക്കും. ഇല്ല, ഞാനിങ്ങോട്ട് വന്നപ്പോൾ അവർ വീട്ടിലേക്ക് പോയി ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് പറയും. അവരുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നേന്ന് പറയും. അതെന്താടോ അങ്ങനെ പറയണത്, ഞാനുണ്ടെങ്കിൽ താനിങ്ങോട്ട് വരില്ലേന്ന് ചോദിക്കും. അതല്ല, എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയും. താൻ വരാറുള്ള കോഫി കോഫി ഷോപ്പിലേക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, പക്ഷേ തന്നെ ഒരിക്കലും കാണാറില്ല, താൻ പുറത്തൊന്നും ഇറങ്ങാറില്ലെന്ന് വെച്ചപ്പോൾ ഞാൻ അധികം പുറത്തൊന്നും ഇറങ്ങാറില്ല എന്ന് പറയും. ആ ഇപ്പം എല്ലാവർക്കും കുറ്റബോധം ഉണ്ടോ അനാമികനെ പോലെ ഒരുത്തിനെ അനന്തപുരി തറവാട്ടിൽ മരുമകളായി വാഴിച്ചതിന്. പറഞ്ഞിട്ട് എന്താ കാര്യം, അന്ന് എൻ്റെ മനസ്സ് കാണാൻ ആരും തയ്യാറായില്ല എന്ന് പറഞ്ഞപ്പോൾ നന്ദു പറയുന്നുണ്ട് അത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട, ഇനി ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ വന്നതല്ല, വലിയ ആദർശേട്ടൻ്റെ അമ്മേടെ വിവരം ഒന്നറിയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ മുഖം കുനിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.